നമസ്കാരം സുഹൃത്തുക്കളെ, Masu pathayakkallu. ഞാനിവിടെ ചെയ്യുന്നത് ഒരു ത്രീ ഡി എഫക്റ്റ് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചുവർ ഡിസൈനാണ്. കാണാനേറെ ഭംഗിയും വളരെ ചിലവ് കുറഞ്ഞതും ഏതൊരാൾക്കും എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതുമായ ഒരു ചുവർ ഡിസൈൻ എങ്ങനെയാണ് സാധാരണക്കാരന് ചെയ്യാൻ കഴിയുക, അതിന് വേണ്ട പെയിൻറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതെല്ലാം വിശദമായി അറിയിക്കുന്ന ഒരു വീഡിയോയാണിത്. വീടുകളിലും ഓഫീസുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗി തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഈ ഒരു ചുവർ ഡിസൈൻ ഏതൊരാൾക്കും എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. വീടുകൾക്കെല്ലാം പെയിൻറ്റിങ്ങിനായി ഉപയോഗിക്കുന്ന സിന്തറ്റിക് എമൽഷൻ വിഭാഗത്തിൽപ്പെട്ട ബ്ലൂ കളർ എമൽഷനാണ് ഈ ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്തെങ്കിലും തരത്തിലുള്ള ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചുവരുകൾ ആദ്യമായി ഒന്ന് നന്നായി വൃത്തിയാക്കിയതിനു ശേഷം ഒരു കോട്ട് വൈറ്റ് എമൽഷൻ അടിക്കണം. അങ്ങനെ ഒരു കോട്ട് വൈറ്റ് എമൽഷൻ അടിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഏത് ഡിസൈനാണെങ്കിലും അത് ചെയ്യേണ്ടത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിസൈനാണ് ചെയ്യുന്നത് എങ്കിൽ പ്രത്യേകിച്ച് അളവിൻ്റെയൊന്നും ആവശ്യമില്ല. നമ്മുടെ മനസ്സിൽ തോന്നുന്ന രൂപത്തിനനുസരിച്ച് ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ പല രൂപത്തിലും ആകൃതിയിലുമുള്ള വൃത്തങ്ങളാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ ഒരു ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ബേസിക്കായി ഞാൻ എടുത്തിട്ടുള്ളത് നീല കളർ എമൽഷനാണ്. ഈ വീഡിയോയിൽ കണ്ടതുപോലെ പല രൂപത്തിലും ആകൃതിയിലുമുള്ള വൃത്തങ്ങൾ ചെയ്തതിന് ശേഷം അതേ നീല കളർ എമൽഷനിൽ അല്പം കറുപ്പ് കളർ എമൽഷനും കൂടെ ചേർത്ത് എല്ലാ വൃത്തങ്ങളുടെയും അടിഭാഗത്ത് അല്പം ഡാർക്കാവുന്ന രൂപത്തിൽ സ്പ്രേ ചെയ്തെടുക്കുകയാണ് ആദ്യമായി ചെയ്യേണ്ടത്. അതിനുശേഷം എല്ലാ വൃത്തങ്ങളുടെയും മുകൾ ഭാഗത്തായി ആ ബേസിക്കായി കൊടുത്ത ബ്ലൂ കളറിൽ തന്നെ അല്പം വൈറ്റ് ചേർത്ത് ലൈറ്റ് കളറായി സ്പ്രേ ചെയ്തെടുക്കുകയാണ് പിന്നീട് ചെയ്യേണ്ടത്. സ്പ്രേ പെയിൻറ് രൂപത്തിലല്ലാതെ തന്നെ സാധാരണ ബ്രഷ് ഉപയോഗിച്ചും ഈ ഡിസൈൻ ചെയ്യാവുന്നതാണ്. അടുത്തതായി ചെയ്യാനുള്ളത് പല ആകൃതിയിലുമായി ചെയ്തെടുത്ത ഈ ഡിസൈൻ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നതിന് വേണ്ടി അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരു പോയിൻ്റ് ബ്രഷ് ഉപയോഗിച്ച് അര ഇഞ്ച് വീതിയിൽ ഒന്ന് മാർക്ക് ചെയ്തെടുക്കേണ്ടതാണ്. ഇങ്ങനെ മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി സിക്സ് നമ്പറിലുള്ള ലോങ് എയർ പോയിൻ്റ് ബ്രഷാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ലോങ് ഇയർ പോയിൻ്റ് ബ്രഷുകളാണ് ഇത്തരത്തിലുള്ള മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഏറ്റവും ഉത്തമം. ചില ബുക്ക് സ്റ്റാളുകളിലും ആർട്ട് മെറ്റീരിയലുകൾ വിൽക്കുന്ന കടകളിലും ഇത്തരത്തിലുള്ള പോയിൻ്റ് ബ്രഷുകൾ ലഭിക്കുന്നതാണ്. അടുത്തതായി അതേ പോയിൻ്റ് ബ്രഷ് തന്നെ പച്ചവെള്ളം കൊണ്ട് നന്നായി കഴുകിയതിനു ശേഷം മുമ്പ് ചെയ്ത ആ വൃത്താകൃതികളിൽ ലൈറ്റ് കളർ വരുന്ന ഭാഗത്ത് അര ഇഞ്ച് വീതിയിൽ മാർക്ക് വരുന്ന രൂപത്തിൽ ബേസിക്കായി കൊടുത്ത വൃത്താകൃതികളിൽ ഡാർക്ക് കളർ സ്പ്രേ ചെയ്ത ഭാഗത്തേക്ക് എത്തുന്നത് വരെ മാർക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ എല്ലാ വൃത്താകൃതികളിലും ആ ബ്ലാക്ക് കളർ ലൈന് കൊടുത്തതിനോട് ചേർന്ന് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡാർക്ക് കളർ ലൈനും കൊടുക്കേണ്ടത്.
ഇങ്ങനെ ലൈനുകൾ കൊടുത്തതിന് ശേഷം എല്ലാ കള്ളികളിലും പൂർണ്ണമായ രൂപത്തിൽ തന്നെ ലൈനുകൾ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്തതായി ബേസിക്കായി ചെയ്ത വൃത്താകൃതികളിൽ അതേ പോയിന്റ് ബ്രഷ് ഉപയോഗിച്ച് തന്നെ ഡാർക്ക് കളർ സ്പ്രേ ചെയ്ത ഭാഗത്തായി അര ഇഞ്ച് വീതിയിലുള്ള ലൈനാകുന്ന രൂപത്തിൽ മുമ്പ് കൊടുത്ത ഡാർക്ക് കളർ ലൈനുകളുടെ അറ്റത്തിൽ ലയിക്കുന്ന രൂപത്തിൽ വൈറ്റ് കളർ എമൽഷനും കൂടെ മാർക്ക് ചെയ്യുന്നതോടുകൂടി ഈ ഡിസൈനിൻ്റെ എല്ലാ ജോലികളും ഇവിടെ പൂർത്തിയാകുന്നതാണ്. സ്പ്രേയായി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഉപകരണങ്ങളില്ലെങ്കിലും രണ്ടിഞ്ചോ മൂന്നിഞ്ചോ അളവിലുള്ള സാധാ പെയിൻറ്റിംഗ് ബ്രഷുകൾ ഉപയോഗിച്ചും ഇങ്ങനെയുള്ള ഡിസൈനുകൾ ചെയ്യാവുന്നതാണ്. വ്യത്യസ്ത കോണുകളിൽ നിന്ന് നോക്കുമ്പോൾ പല രൂപത്തിലും വളരെ മനോഹരമായ രീതിയിൽ കാണാൻ കഴിയുന്ന ഇത്തരത്തിലുള്ള ഡിസൈനുകൾ ഏതൊരാൾക്കും വളരെ വേഗത്തിലും വളരെ ഭംഗിയോടും നിഷ്പ്രയാസം ചെയ്തെടുക്കാവുന്നതാണ്.